അപ്പോൾ ഇന്ന് 4 മത്തിയെടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് പറഞ്ഞാൽ ഞാൻ മുളക് ഇട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച എടുക്കാമെന്നുള്ള, രാത്രിയും ശനിയാഴ്ചയും കഴിക്കാമെന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത്രയും വേണ്ടു. കുറേ മീനെടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയാവും. പിന്നെ അതിങ്ങനെ ചൂടാക്കി ചൂടാക്കി വെക്കണമല്ലോ. അപ്പോൾ ഞാൻ 4 മത്തി എടുത്തുള്ളൂ. അതും ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് പച്ചക്കറികളൊക്കെ, സോറി, തക്കാളി ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ട് പിന്നെ കറി വെച്ചെടുക്കുവാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ എടുക്കാറ്. കണ്ണൂർ എല്ലായിടക്കും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെയല്ല മീൻ കറി വെക്കുകയെന്ന് ആരും പറയണ്ട കേട്ടോ. ഞങ്ങളെ വീട്ടിൽ അമ്മയും പിന്നെ ഏട്ടൻ്റെ വീട്ടിലെ അമ്മയൊക്കെ ഇങ്ങനെയാണ് സാധാരണ മീൻ കറി വെക്കാറ്. ഞങ്ങളങ്ങോട്ടധികം ഈ ഉള്ളിയും തക്കാളിയും വഴറ്റി മീൻ കറി വെക്കാറ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് തക്കാളി മുറിച്ചിടുന്നുണ്ട്. പിന്നെ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാങ്ങ ഞാൻ തോലൊക്കെ കളഞ്ഞ് അത് മുറിക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളി ഒരു ചെറിയ കഷ്ണമാണ് കേട്ടോ മുറിക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായേനെ. പക്ഷേ ചെറിയ ഉള്ളി ഇപ്പോൾ കിട്ടാനേ ഇല്ല കേട്ടോ. ഞങ്ങൾക്ക് കുറേ കാലമായി ചെറിയുള്ളി വന്നിട്ട്. ഇനിയിപ്പോൾ ചെറിയുള്ളിക്കും പിന്നെ നമ്മുടെ മുരിങ്ങക്കോലിനൊക്കെ കട്ട വെയിറ്റിംഗാണ്. ചേന വന്നിട്ട് മാസങ്ങളോ മറ്റായിട്ടോ. വല്ലപ്പോഴും കിട്ടുന്ന സാധനങ്ങളാണ് ഈ ചെറിയുള്ളിയും ചേനയും. മുരിങ്ങ പിന്നെ എപ്പോഴെങ്കിലും കിട്ടും, വെണ്ടയ്ക്കൊക്കെ. പക്ഷേ ഇത് ചെറിയുള്ളി കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി മുറിച്ചു, പച്ചമാങ്ങ മുറിച്ചു, പച്ചമുളക് മുറിച്ചു. ഇതൊക്കെ മുറിച്ചിട്ട് ഒരു കുഞ്ഞു കഷ്ണം ഉള്ളിയാണ് കേട്ടോ മുറിക്കുന്നത്. അധികം ഉള്ളി വേണ്ട, ഉള്ളി വേണമെന്നൊന്നുമില്ല, എന്നാലും ഒരു കുഞ്ഞു കഷ്ണം ഉള്ളി ഞാൻ മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മുറിച്ചിട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് പിന്നെ കുറച്ചുകൂടെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം, അതായത് കറി വെച്ചെടുക്കണം. ഞാൻ ആദ്യം മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ അതിന് പിടിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചായിരുന്നു കേട്ടോ. കുറച്ച് മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ കുറച്ചുകൂടി ഇടുന്നത്. അപ്പോൾ അധികം എരിവൊന്നും വേണ്ട. ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടു. അടുപ്പിലേക്ക് വെച്ചു. ഇനി നല്ലപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതങ്ങ് തക്കാളിയൊക്കെ വെന്തടിയുന്ന വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. ഇത് എളുപ്പപ്പണിയാണ്. എളുപ്പപ്പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റുണ്ടല്ലോ, നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ലല്ലോ. പക്ഷേ കറി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അവിടെ വെച്ചു. പിന്നെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പരിപാടിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് കുഴച്ച മാവൊന്നുമില്ല, അപ്പോൾ ചപ്പാത്തിക്കൊന്ന് കുഴച്ചെടുക്കണം. പിന്നെ ആട്ടിയിട്ടിച്ച് അങ്ങനെ ചപ്പാത്തിക്ക് കുഴച്ച് രാത്രിത്തെ കുറച്ച് ചോറും വെക്കണം കേട്ടോ. അപ്പോൾ ചോറിന് വേണ്ടി അരിയൊക്കെ ഞാൻ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചപ്പാത്തിയും ചോറും പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സബ്ജി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങും നമ്മുടെ കോളിഫ്ലവറും ബ്രോക്കോളിയൊക്കെ ഇട്ടിട്ട് ഒരു സബ്ജി. അപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. ചപ്പാത്തിക്ക് കുഴച്ചു. മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ പരിപാടി ഒന്നുണ്ട് കേട്ടോ. ഇതാ മീൻ കറി ഉണ്ടോ. മീൻ കറി അത്യാവശ്യം നല്ലപോലെ വറ്റിയെടുത്തിട്ടുണ്ട്. ആ തക്കാളിയൊക്കെ ഉടഞ്ഞ് വരുമ്പോൾ തന്നെ ഗ്രേവി ഇത്തിരി കട്ടിയാവും കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ പരിപാടി ഇത്തിരി വെളുത്തുള്ളി ചതച്ചിട്ട് അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കും. ഇത് എൻ്റെ അമ്മ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. പക്ഷേ നല്ലൊരു മണമാണ് അങ്ങനെ ചെയ്യുമ്പോൾ. നമ്മൾ വേറെ എണ്ണയൊന്നും ഉപയോഗിച്ചില്ലല്ലോ കറിക്ക്. അപ്പോൾ അങ്ങനെ ഇതാ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ക്വാണ്ടിറ്റി കുറച്ചേ ഉള്ളൂ കേട്ടോ, പക്ഷേ അത്ര മതി. ഇതിപ്പോൾ ഇന്ന് രാത്രി എടുത്ത് പിന്നെ രാവിലത്തേക്കും ഉണ്ടാവും കുറച്ച്. അത് കഴിഞ്ഞ് ഞാനും ദേവൂട്ടി കൂടെ കയ്യിൽ നെയിൽ പോളിഷൊക്കെ ഇടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവൂട്ടിൻ്റെ പരിപാടിയാണിതാ, ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാനും ദേവൂട്ടിയും കൂടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേവൂട്ടിൻ്റെ മുടിയൊന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ കെട്ടണം കെട്ടണം എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ടി വിയിൽ ഇവിടെ ഹോളിലെല്ലാവരും ഇരുന്ന് ടി വി കാണാണ്. അപ്പോൾ ഞാനും ദേവൂട്ടിയും കൂടി ഇതാ മുടി കെട്ടുന്ന പരിപാടി. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ രാത്രി കെട്ടുന്നത്. എങ്ങനെ മുടി കെട്ടി കൊടുത്താലും മുടി ഇങ്ങനെ കിള്ളി കിള്ളി മുന്നിലിടലാണ് ദൈവമ്മേൻ്റെ മെയിൻ പരിപാടി. അതുകൊണ്ട് ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കെട്ടി കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെ നല്ലപോലെ പിടിച്ച് പൊക്കിയിട്ട് പിന്നെ അവളങ്ങ് വട്ടം തിരിയും. വട്ടം തിരിയുമ്പോൾ നല്ല ടൈറ്റായിട്ട് എനിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വട്ടം തിരിയുന്ന കണ്ടോ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വട്ടം തിരിയുന്നത്. എന്നിട്ട് അതങ്ങ് വട്ടത്തിലെടുത്തിട്ട് ഒരു ഹെയർ ബാൻഡ് അതിലേക്ക് ഇടും. പിന്നെ അതിലേക്കൊരു ഹെയർ ബാൻഡും കൂടിയിട്ട് അവിടെ ടൈറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അഴിഞ്ഞ് വരുത്തൊന്നുമില്ല. അപ്പോൾ ദേവൂട്ടിക്ക് മീൻകറിയും കുറച്ച് ചോറും മതി എന്ന് പറഞ്ഞു കേട്ടോ. ബാക്കി ഞാനും ഏട്ടനും പാറൊക്കെ ചപ്പാത്തി കഴിച്ചു. ഇതാ ഒരു മീൻകറീൻ്റെ കഷ്ണവും കുറച്ച് ചാറും അത്രയേ വേണ്ടൂ. ആ മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ചോറ് കഴിക്കാൻ ഇറങ്ങിയത്. അല്ല രാത്രി ചോറ് കഴിപ്പൊക്കെ കണക്കാണ്. അപ്പോൾ ഞാൻ വെക്കുന്ന സമയത്ത് വന്ന് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു പിന്നെ മീൻകറിയും ചോറും വേണം. അപ്പോൾ ചാറ് ഇതേപോലെ ലൂസായിരിക്കും കേട്ടോ, അധികം കട്ടിയൊന്നും പക്ഷേ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ മീൻകറിയും ചാറും ആയി. ദൈവം നമുക്ക് ചോറും കൊടുത്തു, എല്ലാവരും ചോറും കഴിച്ചു. പാത്രമൊക്കെ കഴുകി ഇന്നത്തെ രാത്രി അങ്ങ് തീർന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങൾ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യണം, എന്നെങ്കിലല്ലേ നമുക്ക് പിന്നെയും വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയല്ലേ, അടുത്ത വീഡിയോ.